പരിശുദ്ധ സുനഹദോസ് എന്ന് ജനം വിളിക്കേണ്ട, വിശ്വസിക്കേണ്ട സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ ക്രിമിനൽ ബന്ധങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ വഴിവിട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പലതരം കേസുകളിൽപ്പെട്ട രണ്ട് ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളുടെ സഹായം തേടിയിരിക്കുന്നത് അവരോട് വഴിവിട്ട വാഗ്ദാനങ്ങളും ഉറപ്പുകളും നൽകേണ്ടി വന്ന മെത്രാന്മാരുടെ ദുരവസ്ഥ വെളിപ്പെടുത്തുന്ന ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ ഏറ്റവും ശ്രേഷ്ഠമായ തീരുമാനങ്ങൾ പോലും ആദ്യം അറിയുന്നത് സമൂഹത്തിലെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളാണ് എന്നുള്ളത് വളരെ സങ്കടകരം തന്നെയാണ്. ആ തരത്തിലേക്ക് ക്രിമിനൽ ബോധമുള്ള മെത്രാന്മാരും ഈ സിനഡിലുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. ഇത്തരത്തിലുള്ള വലിയ തിന്മകളെ കൈ വണങ്ങേണ്ടി വരുന്ന, തൊട്ടുമുത്തേണ്ടി വരുന്ന വിശ്വാസികളുടെ കാര്യം എത്രയോ ശോചനീയമാണ്. ഫ്ളാറ്റ് കേസിൽ പിടിക്കപ്പെട്ട കുര്യാക്കോസ് എന്ന പഴയമഠം എന്ന വ്യക്തിയും ഇതുപോലെ തന്നെ പ്രതിയായി പത്രങ്ങളിൽ പലതവണ ഫോട്ടോ വന്നിട്ടുള്ള ബിനു പഴയചിറ എന്ന വ്യക്തിയും, ഈ രണ്ട് വ്യക്തികളുടെ സംഭാഷണത്തിലൂടെയാണ് സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ പുറത്തു വരിക. ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് വാക്കും ഉറപ്പും കൊടുത്ത് അവരുടെ അടിമയായി ജീവിക്കേണ്ടി വരുന്ന മെത്രാന്മാരുടെയും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഓഫീസിൻ്റെയും ഗതികേട് ശോചനീയം തന്നെ. ഈ വിവരങ്ങളെക്കുറിച്ച് അറിഞ്ഞ ഒരു വിശ്വാസിയുടെ, ഒരു സാധാരണ വിശ്വാസിയുടെ പ്രതികരണം കേൾക്കാം.
ഞാൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. കാവിൽ പുരയിടം 9-ാം തീയതി സർക്കുലർ ആദ്യം അയച്ചു കൊടുക്കുന്നത് കുര്യാക്കോസ് പഴയമഠം എന്ന് പറയുന്ന എൻ്റെ കുര്യാക്കോസ് ചേട്ടന് തന്നെയാണ്. ആ വിഷയം, ആ വിവരം നിങ്ങളെടുത്ത് നിങ്ങൾക്കറിയാവുന്നിടത്തൊക്കെ പോസ്റ്റ് ചെയ്തു. കണ്ണും മൂക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കുറവാണല്ലോ. അതിൽ പ്രകോപിതനായ മറ്റൊരു സുഹൃത്ത് കാവിൽ പുരയിടത്തിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യാൻ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു. നിങ്ങൾ അദ്ദേഹത്തോട് കെഞ്ചി കെഞ്ചി പറഞ്ഞു, ദയവ് ചെയ്ത് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യണം, കാവിൽ പുരയിടത്തിനെയും വടക്കേക്കരയെയും ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യും എന്ന് നിങ്ങൾ പറഞ്ഞു. കുര്യാക്കോസ് പഴയമഠം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാവോ? നിങ്ങൾ പറഞ്ഞതാണ്. അത് വെറുതെ പറഞ്ഞതല്ല, സ്പെസിഫിക്കായിട്ട് ഗ്യാരണ്ടി കൊടുത്തു നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ മാറ്റുമെന്ന്. ആരുടെ ബലത്തിലാണ് നിങ്ങൾ ഗ്യാരണ്ടി കൊടുത്തത്? ഇത് തന്നെയാണ് ഈ സഭയിൽ നടക്കുന്നത്. ഈ സഭയിൽ നിങ്ങളെയൊക്കെ പോറ്റുന്ന കുറേ യജമാനന്മാരുണ്ട്. വേറൊരു ചെറ്റയുണ്ട് തൃശ്ശൂർ. എന്താ പറഞ്ഞേക്കണമെന്നറിയോ എറണാകുളത്തെ വിശ്വാസികളെ കുറിച്ച്? ചെറ്റയെന്ന് തന്നെ വിളിക്കുള്ളൂ ഞാൻ, മെത്രാനെന്ന് വിളിക്കാൻ പറ്റില്ല. ഇന്നറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തെ മെത്രാനെന്ന് വിളിക്കാൻ പറ്റില്ല. എറണാകുളത്തെ വിശ്വാസികളെയും എറണാകുളത്തെ വൈദികരെയും കുറിച്ച് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടുണ്ട്. ഞാൻ എൻ്റെ വിശദാംശങ്ങൾ പറയുന്നില്ല, അത് പുറത്തേക്ക് വരട്ടെ. ഇത്തരം നാണം കെട്ട ഇടപാടുകൾ നടത്തുന്നവരുടെ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൽപ്പെട്ടൊരു പ്രധാനപ്പെട്ട ഒരാൾ നിങ്ങൾ.
ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒരു സമവായത്തിൽ തീർക്കേണ്ട ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയതിനും ഈ തീയിൽ എണ്ണ കോരി ഒഴിച്ചതിനും നിങ്ങൾക്കെല്ലാമുള്ള പങ്ക് ഒരു കാലത്തും തേച്ചാലും മാച്ചാലും പോകില്ല.
മാർ ജോർജ് Alenchery യുടെ ഭൂമി വിവാദത്തിൽ നിരന്തരം കർദിനാളിൻ്റെ വലം കൈയായി നിന്ന് മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന ബിനു
പോലീസ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നിരവധി തട്ടിപ്പ് കേസുകളിൽ ഇയാൾ മുൻപും പ്രതിയായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. മുൻപും പലതവണ ഇയാളെ തട്ടിപ്പ് കേസുകളിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇടുക്കി സ്വദേശിയിൽ നിന്നാണ് ബാങ്ക് ജോലി വാഗ്ദാനം ചെയ്ത് 3.5 ലക്ഷം രൂപ ബിനു ചാക്കോ തട്ടിയെടുത്തത്. കത്തോലിക്ക സഭയുടെ വിവിധ ആശുപത്രികളിൽ MBBS seat വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിലാണ് കോട്ടയം വെസ്റ്റ് പോലീസ് അടുത്ത കാലത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ Catholic ഫോറം എന്ന സംഘടനയുടെ പേരിൽ കത്തോലിക്ക സഭയുടെ വക്താവ് ചമഞ്ഞാണ് ഇയാൾ ചാനൽ ചർച്ചകളിൽ എത്തിയത്. അതിരൂപത ഭൂമി കേസിൽ Cardinal Alenchery യെയും കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിലെ പ്രതി ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെയും ന്യായീകരിച്ച് ചാനൽ ചർച്ചകളിൽ പതിവ് സാന്നിധ്യമായിരുന്നു ബിനു പി ചാക്കോ. നമുക്ക് ഇയാളുടെ മുഖം വളരെ സുപരിചിതമാണ്.
പഴയചിറ കാവിൽപുരയിടത്തിൻ്റെ പിടിപ്പുകേടിൽ രോക്ഷാകുലനായി അദ്ദേഹത്തിനെതിരെ നീണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അത് നീക്കം ചെയ്യണമെന്ന് വിനീതമായി കാലുപിടിച്ച് അപേക്ഷിക്കുന്നതും മെത്രാന്മാർ നൽകിയ വാഗ്ദാനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് വീണ് കേണപേക്ഷിക്കുന്നതും കുര്യാക്കോസ്.
ബിനു അങ്ങനെയൊക്കെ ചെയ്തത് അച്ഛൻ എനിക്ക് ഇട്ടു തന്നു സംഭവം.
ഹലോ, എന്നാ എന്നതേ?
ബിനു ഇട്ട മെസ്സേജ് ബിനു പഴയ ഇട്ടെന്നും പറഞ്ഞ് അച്ഛൻ എനിക്ക് ഇട്ട് തന്നായിരുന്നു.
ആ ആ
അതൊന്ന് കട്ട് ചെയ്യണേ, അത് വേണ്ടത് ഞാൻ
അതെ. അല്ല, അച്ഛനെ അല്ല, അത് ശരിയല്ലെന്നേ. കാരണം ഞാൻ അച്ഛനെന്തിനെ അച്ഛന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായി എന്ന് അച്ഛൻ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് അച്ഛൻ പരസ്യമായി അതിൽ നിന്നും അവരോട് പറയട്ടെ.
അല്ല പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഏതായാലും ഈ സാധനം Vatican ഇൽ അറിഞ്ഞു.
ആ ഏതേ?
ഈ സംഭവം ഇപ്പൊ പുള്ളിയുടെ നിന്ന് ലീക്കായെന്നുള്ള കാര്യം Vatican ഇലും അറിഞ്ഞു. Vatican ഇൽ 15-ാം തീയതി പുള്ളിനെ മാറ്റും എന്നുള്ള കാര്യവും ഞാൻ അറിഞ്ഞു.
ആണോ? പുള്ളിയെ മാറ്റുമോ?
മാറ്റും മാറ്റും മാറ്റും. പുള്ളിനെ വടക്കേക്കരേനെ അവിടുന്ന് മാറ്റും, ഉറപ്പായിട്ട് മാറ്റും.
രണ്ടുപേരെ മാറ്റും.
ആ അത് കട്ട് ചെയ്ത് കളാ.
ആണോ?
ആ ഒന്ന് കട്ട് ചെയ്ത് കളാ, മാറ്റും ഉറപ്പാ, 100%.
അല്ല, അച്ഛനത് സമ്മതിച്ചു? അച്ഛന്റെ ഭാഗത്ത് തെറ്റാണെന്ന് സമ്മതിക്കുന്നുണ്ടോ?
സമ്മതിക്കുന്നു. പിന്നെ അച്ഛൻ സമ്മതിച്ചല്ലോ. അച്ഛൻ അതുകൊണ്ടല്ലേ എന്നോട് പറഞ്ഞത്, ഞാനോട്ട് ബന്ധമുള്ളതുകൊണ്ടല്ലേ അച്ഛനോട് പറഞ്ഞത്.
ആണോ? ഉം.
അതൊന്ന് കട്ട് ചെയ്ത് കളാ.
ആ, ഞാൻ ഓക്കെ ഓക്കെ.
സിനഡ് കഴിഞ്ഞ ഉടനെ പിറ്റേ ദിവസം ചാൻസലർ അബ്രാഹം കാവിൽപുരയിടത്തെയും മീഡിയ കമ്മീഷനിലെ വടക്കേക്കരയെയും ട്രാൻസ്ഫർ ചെയ്തു കൊള്ളാം, മാറ്റിക്കൊള്ളാമെന്ന് കുര്യാക്കോസ് പഴയചിറയ്ക്ക് വാഗ്ദാനം നൽകിയത് ആരായിരിക്കാം? അത് നിറവേറ്റുമോ? കാത്തിരുന്ന് കാണാം. ഈ ഓഡിയോ പുറത്തു വന്നതോടുകൂടി ഇനി അത് ചെയ്യാൻ സാധ്യതയില്ല. കാരണം ക്രിമിനൽ പശ്ചാത്തലത്തിന് ഒരു തെളിവ് കൂടിയാകും അവരുടെ ട്രാൻസ്ഫർ ഉടനെ ഉണ്ടായാൽ. അതിനാൽ അവരെ അവിടെ തന്നെ വെച്ചുകൊണ്ടിരിക്കുക. ഇത്തരം ക്രിമിനൽ ബന്ധങ്ങളെ വച്ചു പൊറുപ്പിക്കുകയും അത് നിരന്തരം ഉപയോഗിക്കുകയും ചെയ്യുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഓഫീസ് ഏത് തരത്തിലായിരിക്കും പ്രവർത്തിക്കുക, എങ്ങനെയാണ് ആ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുക എന്നതിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ് അബദ്ധവശാൽ പുറത്തായ ഈ ഓഡിയോ സന്ദേശത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുക. സഭയുടെ അവസ്ഥ ശോചനീയം തന്നെ. ആരാണ് ഇതിനെ തിരുത്താനുള്ളത്? ആരാണ് ഇതിനൊരു മാറ്റം വരുത്തുക?